അങ്ങനെ നമ്മുടെ ഡയറ്റിൻ്റെ മൂന്നാം ദിവസമാണ് കേട്ടോ ഇന്ന്. മാഷാ അല്ലാ, നല്ല ആവേശത്തോടു കൂടി തന്നെ അങ്ങനെ മുന്നോട്ട് പോവാണ്. ഇത് നൂറ് ദിവസം എത്തിയാൽ മതിയായിരുന്നു. Seventy seven point three. അപ്പം എൻ്റെ നാനൂറ് ഗ്രാമോളം ഇന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അവൻ്റെ വെയിറ്റിലൊന്നും വേരിയേഷൻ ഇല്ലാതെ ഒരു ചെറിയ വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ അധികം പ്രാധാന്യം കൊടുക്കുന്നില്ല. കാര്യം അവനിക്ക് ഒരു എന്താ പറയുക, ഒരു ഉന്മേഷവും അതുപോലെ തന്നെ ഒരു ശ്രദ്ധയും കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഡയറ്റിന് പങ്കെടുപ്പിക്കുന്നത്. അത് മാത്രമല്ല, മുന്നോട്ട് പോകുന്നവരെ ഒരു ഫുഡിനൊരു കൺട്രോൾ വരുമല്ലോ. പിന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇത്ത ഡയറ്റിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമോന്ന്. തീർച്ചയായിട്ടും നമുക്ക് ഡയറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൻ്റെ തയ്യാറെടുപ്പാണ് വേണ്ടത്. ആരെന്ത് പറഞ്ഞാലും നമ്മുടെ അല്ലെ എന്ത് കണ്ടാലും നമ്മുടെ മനസ്സിന് കൺട്രോൾ കിട്ടണം. അതാണ് ഏറ്റവും വലിയ ഘടകം ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ. അപ്പം മാക്സിമം ആ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡയറ്റ് ചെയ്യുന്നതെന്നുള്ള ഒരൊറ്റ തീരുമാനം മനസ്സിലെടുത്താൽ മതി. മറിച്ച് ഇപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓരോരുത്തർ ചോദിക്കും, എന്തിനാ വണ്ണം കുറയ്ക്കുന്നത്, ഇപ്പോൾ ഒരു പരുവമാകുന്നുണ്ടല്ലോ, കണ്ണ് കുഴിഞ്ഞു പോയി, അങ്ങനെ പോയി, ഷുഗറുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും. നമുക്കൊരു ഐഡിയൽ വെയിറ്റിലെത്തുന്നവരെ അല്ലെ നമ്മൾ ആഗ്രഹിച്ച ഡ്രസ്സ് ഇടാനൊക്കെ പറ്റുന്ന ഒരു ബോഡി എത്തുന്നവരെ നമ്മൾ തുടരുക. നമുക്കൊരു മാസം കൊണ്ട് ചിലപ്പം ഒരു കിലോയെ കുറക്കാൻ പറ്റത്തുള്ളായിരിക്കും. പക്ഷെ ഒരു മാസം കൊണ്ട് വിചാരിച്ചാൽ നാലഞ്ച് കിലോ നമുക്ക് കൂട്ടാൻ സാധിക്കും. അപ്പം ആ ഒരു ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് നമ്മൾ ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും കണ്ടാലും നമുക്ക് പിന്നെ സ്മൂത്തി ഒന്നും മറന്നു പോകും. ഭയങ്കര ഇഷ്ടമാണ് ചൂട് ഇഡ്ഡലി ആ സാമ്പാർ. അപ്പോൾ തട്ടിക്കൂട്ട് സാമ്പാറാണ്. എന്നാലും ഇത്തവണ ക്യാരറ്റും സാധനമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിലും ഇതിൻ്റെയൊക്കെ വയറ്റിൽ വെജിറ്റബിൾ ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇഡ്ഡലി. അതെല്ലാം കൂടെ ഞാൻ ആ പരിപ്പിലേക്ക് തട്ടിയിടും. എന്നിട്ട് ഒരുമിച്ചിട്ടാണ് വേവിക്കുന്നത്. അതാണ് എളുപ്പമെന്ന് തോന്നുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് വെന്തും കിട്ടുകയും ചെയ്യും, അടിച്ച് കലങ്ങി പോത്തുമില്ല. അപ്പോൾ ഇന്ന് പുറത്തോട്ട് പോകാനുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടിട്ട് ഞാൻ കുറച്ച് ബസ്മതി റൈസ് വേവിക്കാൻ രാവിലെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കാണാം. അപ്പോൾ ദേ നമ്മുടെ കൊഴുകൊഴുത്ത സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ സാമ്പാർ, രാവിലെ നല്ല ചൂട് പഞ്ഞി പോലത്തെ ഇഡ്ഡലി. അപ്പം ഞാൻ രണ്ട് ഇഡ്ഡലി കഴിച്ച് മോനിന് അവന് മൂന്നെണ്ണം കൊടുത്തു. അപ്പോൾ ഇക്കായും അതേപോലെ തന്നെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ആണെങ്കിൽ എല്ലാവർക്കും രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഞാൻ രാവിലെ ചിയാസിഡിട്ട വെള്ളമാണ് കുടിച്ചത്. അപ്പോൾ അവന് കൊടുത്തില്ല. കാര്യം സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് അധികം വെള്ളം കുടിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടാണ്, ബാത്റൂമിൽ പോകണമെന്നൊക്കെ തോന്നുന്ന ഒരു പ്രശ്നമുള്ളത് കൊണ്ടിട്ടാണ് അങ്ങനെ കൊടുക്കാത്തത്. അപ്പോൾ ഇന്ന് നമ്മളൊരു വെജിറ്റബിൾ പുലാവ് കണക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. ഫ്രൈഡ് റൈസ് ആണോ പുലാവാണോ എന്നൊക്കെ നിങ്ങൾ പറയും കേട്ടോ. അപ്പം ഞാൻ ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ ഇക്ക പറയും പുലാവ് എന്ന് പറയും, അത് അങ്ങനല്ലല്ലോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതെന്ന് പറയും. അപ്പോൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഇച്ചിരി ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വെച്ച് വെച്ചാൽ കുറച്ച് എനിക്കും കൊണ്ടുപോകാം, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ട എന്നുള്ള ഒരൊറ്റ തീരുമാനമാണ്. അപ്പോൾ എറണാകുളം പോകുമ്പോഴത്തേക്ക് മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് മന്തി കഴിക്കുക, അല്ലെങ്കിൽ മറ്റു പൊറോട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാനാണ് ഞാൻ സാധാരണ പോകുന്നത്. അപ്പോൾ ഇക്കായോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ വരുന്നില്ല കേട്ടാന്ന്. അത് കാരണം ഇന്ന് എന്തായാലും കൊണ്ടുപോവാണ്. അപ്പോൾ ദേ ചോറ് അരി വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മുടെ പട്ടാണിയും കൂടെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ രാവിലത്തെ നമ്മുടെ ഈ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഗ്രീൻ ടീ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദാണ്ട്രാ എൻ്റെ കൊച്ചു പട്ടാളം എഴുന്നേറ്റ് വന്ന്. അപ്പോൾ ഗ്രീൻ ടീ മോന് കൊടുക്കുന്നില്ല, അവന് സാധാ ഒരു പ്ലെയിൻ വാട്ടർ മാത്രമാണ് കൊടുക്കുന്നത്. ജീരകവെള്ളമുള്ള സമയത്ത് ജീരകവെള്ളം കൊടുക്കും. അപ്പം മാറി മാറി കൊടുക്കാന്ന് വെച്ച് നമ്മളധികം പണിയെടുക്കുന്നതെന്നും പറഞ്ഞാൽ അവരെ ഇട്ടുകൊണ്ട് അധികം പണിയെടുപ്പിക്കണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ്. കുറേശ്ശെ കുറേശ്ശെ നമുക്കൊരു കൺട്രോൾ കൊടുത്താൽ ആ മിഠായി തീറ്റയും അതുപോലെ തന്നെ ഈ ബിരിയാണി അങ്ങനെയുള്ള സാധനങ്ങളോടുള്ള ആ ഒരു ക്രേവിങ്സും കുറച്ചൊന്ന് പിടിച്ചു നിർത്താം, അതുപോലെ തന്നെ കുറച്ച് എക്സസൈസും ചെയ്യിപ്പിക്കാം എന്നുള്ളൊരു ഉദ്ദേശമാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഫോണും കൊണ്ടുള്ളൊരു ഇരിപ്പാണല്ലോ. അങ്ങനെയാണ് മെയിനായിട്ട് ഈ വയറും വണ്ണമൊക്കെ വെക്കുന്നത്. ഇന്നത്തെ ഏത് മക്കളുണ്ടെന്ന് ഓടിക്കളിക്കുന്നത്. അങ്ങനെയൊക്കെ ഇവിടെ ഒരാൾ പറയുന്നേക്കാം, ഒന്ന് പോയി വെളിയിലോട്ടൊന്ന് പോയി കളിച്ചിട്ട് വാടേ, നീ എന്തിനാടേ ഈ കുത്തിയിരിക്കുന്നത്? എന്നാലും ആര് കേൾക്കാൻ. നമ്മളെയൊക്കെ പണ്ട് പറമ്പിൽ നിന്ന് പിടിച്ചോണ്ട് വന്നൊരു കാലം ഉണ്ടായിരുന്നല്ലേ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ കൊണ്ടുപോവുക. അപ്പൊ diet ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നല്ലേ നമ്മുടെ അടുത്ത ചോദ്യം. അപ്പൊ diet ചെയ്യുന്നതിന് മുന്നേയായിട്ട് ഷുഗർ പൂർണ്ണമായിട്ട് കട്ട് ചെയ്യാനായിട്ട് ഒരുങ്ങുക. ഷുഗർ പൂർണ്ണമായിട്ട് കട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. തലവേദന, അതുപോലെ തന്നെ പല പല ആഗ്രഹങ്ങൾ, ക്രേവിങ്സ് ഒക്കെ ഒരുപാടുണ്ടാകും. പക്ഷെ അതിനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നേറാൻ പറ്റും. തീർച്ചയായിട്ടും എൻ്റെ മോനിക്കല്ലേ നമുക്കൊക്കെ, ഞാൻ എട്ടൊമ്പത് മാസമായിട്ട് ഷുഗർ പൂർണ്ണമായിട്ട് ഒഴിവാക്കി നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ പുലാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്സ് ഇടാട്ടാ. അപ്പം ഷോർട്സിലൂടെ നമുക്ക് നല്ല രീതിയിൽ അതെല്ലാം ഫുള്ളായിട്ട് കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പൊ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ എല്ലാ വെജിറ്റബിൾസും എനിക്ക് തോന്നുന്നു കോളിഫ്ലവർ സാധനമൊക്കെ ഇഷ്ടംമാതിരി അതിനകത്തുണ്ടായിരുന്നു. അതിനോടൊപ്പം പെപ്പർ ചിക്കനുമായിട്ട് ഞാൻ കുറച്ച് ചിക്കനും റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ പേരിൽ പെപ്പർ ചിക്കൻ എന്നൊക്കെ പറയും, പിന്നെ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും കഴിച്ച് നോക്കുമ്പോഴത്തേക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ അത് തോന്നിയാൽ തോന്നി. പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മോനും അവന് സ്കൂളിൽ പോകുന്നത് ഇപ്പം എക്സാം നടക്കുന്നത് കൊണ്ടിട്ടാണ് കുറച്ച് ഒന്ന് ഇതാക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ സാലഡും, സാലഡില്ലാത്ത കളിയില്ല. കുറച്ച് സവാള എടുത്ത് അരിഞ്ഞ് നുരുനുരാ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കുംബർ ഇതെല്ലാം സ്റ്റോക്കാക്കി വെച്ചേക്കുക. പിന്നെ ഒരു തക്കാളി, കുറച്ച് പൈനാപ്പിൾ, ഇതെല്ലാം കൂടെ സെറ്റാക്കിയിട്ട് ഇത്തിരി നാരങ്ങ നീരോ ഒരു സ്വല്പം മിനാരി ഒന്ന് ആ ഒരു ജസ്റ്റ് അതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറാനായിട്ട് ഇത്തിരി പച്ചമുളക് ഇട്ട് ആ പച്ചമുളകും കൂടെ ഇതിനകത്ത് ആ പച്ചമുളകും ആ പൈനാപ്പിളും ആ ഉപ്പും ആ പുളിയും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഈ സാലഡ് പൊള പൊളപ്പം സാലഡാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മസ്റ്റ് ട്രൈ ആയിട്ട് ഏത് കഴിക്കാത്ത എൻ്റെ ചെറിയവൻ വരെ കഴിക്കും കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ. അപ്പോൾ തീർച്ചയായിട്ടും ഏത് പച്ചക്കറി കഴിക്കാത്ത മക്കളാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതവർക്കൊരു വെറുപ്പുണ്ടാകത്തുമില്ല. അപ്പം നമുക്ക് നൂറ് ദിവസം വിവിധ തരം സാലഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം മോന് പോകാനായിട്ട് സമയമായി. അപ്പം അവന് ചോറും കൊടുത്തിട്ട് എനിക്കും പോകണം, എനിക്ക് എറണാകുളം എത്തേണ്ടതാണ്. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് അപ്പോൾ കുറച്ച് ചോറ്, ചോറ് കൂടുതലല്ലേ എന്നുള്ളൊരു തോന്നൽ വേണ്ട, കുറച്ചേ ഉള്ളൂ, ക്വാണ്ടിറ്റി കുറവാണ്. അതുപോലെ അവൻ പൂർണ്ണമായിട്ട് കഴിച്ചില്ല അതെന്നുള്ളതാണ് സത്യം.
അതേപോലെ തന്നെ ആ ഒരു ക്വാണ്ടിറ്റി തന്നെ കുറച്ച് സാലഡും വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് വലിയ പീസുകളും ചിക്കനും കൊടുക്കുന്നുണ്ട്. ഈ പ്രോട്ടീൻ കൂടുതൽ കൊടുക്കുന്നതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ക്രേവിങ്സ് ഉണ്ടാകത്തില്ല. അത് ചെറിയവർക്കാണേലും വലിയവർക്കാണേലും അങ്ങനെയാണ് നമ്മുടെ സ്മൂത്തിക്കൊപ്പം ഇപ്പോൾ ചെയ്യുന്നത്. സ്മൂത്തി കുടിക്കുമ്പോഴത്തേക്കും രണ്ട് മുട്ടയുടെ വെള്ളം കൂടെ രാവിലെയും കഴിക്കും വൈകിട്ടും കഴിക്കും. അപ്പോൾ കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ക്രേവിങ്സ്, പ്രോട്ടീൻസ് എത്രത്തോളം ചെല്ലുന്നു അപ്പോൾ അത്രത്തോളം നമുക്ക് വെയിറ്റ് ലോസും ഉണ്ടാവും. അതുപോലെ തന്നെ ക്രേവിങ്സിനെ അധികമായിട്ട് നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകതയും പ്രയോജനവും. ദേ അതുപോലെ തന്നെ നമ്മൾ ചോറ് കൊണ്ടുപോകാനായിട്ട് അപ്പം ഞാൻ സെറ്റായിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിക്ക ചോറ് നമുക്ക് കൊണ്ടുപോകാം, അപ്പോൾ നമുക്ക് ആ ഒരു പൊതിച്ചോറ് തിന്നുകയും ചെയ്യാം, ആ രണ്ടുപേർക്കും കൂടി വിട്ട്. അപ്പോൾ വണ്ടിയിലിരുന്ന് കഴിക്കാനൊക്കെ ആശാന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും ഇത്തവണ വെളിയിൽ നിന്ന് കഴിക്കണ്ട എന്നുള്ള ഒരൊറ്റ തീരുമാനം എടുത്തേക്കുന്നുണ്ട്. ആള് സെറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയിട്ടുള്ള ചോ ചോറാണ് എടുത്തത്. സത്യം പറഞ്ഞാൽ ഇത് തിന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വയറ് ബൂം. അങ്ങനെ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ഫുഡ് കഴിക്കാൻ പറ്റിയത്. അത് വേറൊരു കാര്യം. അങ്ങനെ ഒരു കവറാണ് ഞാൻ ദേ വലിച്ചു കീറി എടുത്ത് സെറ്റാക്കിയത്. ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് തപ്പിയ ഒരു നേരവും കാണൂല. അപ്പം മോനെ പറഞ്ഞു വിട്ടത് ഞങ്ങളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇക്കാക്ക് ഇന്ന് ചെക്കപ്പ് ഉള്ള ദിവസമാണ്. ഇക്ക ഒരു ആർത്രൈറ്റിസിൻ്റെ മെഡിസിൻ കൊടുക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ടിട്ടാണ് എല്ലാവരും ഡയറ്റിന് ചേർക്കാത്ത കാര്യം ചോദിക്കുമ്പോഴും ഞാനത് ചിരിച്ചങ്ങ് മാറ്റി വെക്കുന്നത്. എന്തായാലും ഇത്തവണ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. എന്നെ നോക്കി ഞാൻ രണ്ടു ദിവസം ആയതേ ഉള്ളൂ, നല്ലൊരു പരുവായി വരുന്നുണ്ട്. അപ്പൊ വീട്ടിലെപ്പോഴും പള്ളാണ്, ഇനി മതി നിർത്തിക്കോ എന്ന്. പാപ്പ കാണുമ്പോ കാണുമ്പോ പറയും മതി തച്ചു, ഇനി നിർത്തിക്കോ, ഒരു പരുവാകുന്നുണ്ട്. കാര്യം വണ്ണം വെച്ച ആ ഒരു പരുവത്തിലല്ലേ കണ്ടിരുന്നത്. എന്നാലും വിടില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ മുന്നോട്ട്. നൂറ് ദിവസം ആകുമ്പോഴത്തേക്ക് എൻ്റെ പരുവം എന്താകുമോ ആവോ. എന്നാലും കുഴപ്പമില്ല, ഹെൽത്തിയാണ്, ഹാപ്പിയാണ്. നമ്മൾ ഇത്രയും ഡയറ്റ് ഈ എട്ടൊമ്പത് മാസം ചെയ്തിട്ട് മാഷാ അല്ലാ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ദേ ഉച്ച വന്ന് ഞങ്ങൾ വന്നിറങ്ങിയപ്പോഴത്തേക്ക് ഉച്ചയായിട്ടാ. ഉച്ചയായത് അങ്ങനെ നമ്മുടെ ചോറ് പൊതി കഴിക്കുകയാണ്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ആ പൊതിച്ചോറ് കഴിക്കുമ്പോഴത്തേക്കും കിട്ടുന്ന സുഖം ഒന്ന് വേറെ ലെവലാണ്. രാവിലെ ചിയാ സീഡ് ഇട്ട് കുടിച്ചത്, വെള്ളം കുടിച്ചത് കൊണ്ട് നല്ല രീതിയിൽ ദാഹമുണ്ട്. ചിയാ സീഡ് ഇട്ടാലുള്ള ഒരു പ്രത്യേകത അതാണ്, നമ്മൾ വെള്ളം അതേപോലെ കുടിച്ചോണം, ഇല്ലെങ്കിൽ ഇത് വയറ്റിൽ കിടന്ന് പെരുത്ത് പെരുത്ത് നമ്മൾ നല്ല രീതിയിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും കേട്ടോ. ഞങ്ങളങ്ങനെ വണ്ടി ഇരുന്ന് രണ്ടുപേരും കൂടെ കുടിച്ച് ഞാനങ്ങനെ വെള്ളവും കുപ്പിയും നിറച്ച് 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 കൈ വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ആയപ്പോഴത്തേക്ക് ഒരുപാട് താമസിക്കണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ വരുന്ന വഴി രണ്ട് ചപ്പാത്തി, ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ കഴിച്ചത്. ചപ്പാത്തിയും ചിക്കനും സാലഡും ആയിരുന്നു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയുള്ളൂ. അപ്പം മോൻ എന്താക്കിയിട്ടുണ്ടെന്നൊക്കെ അറിയാൻ പാടില്ല. അപ്പം നാളത്തെ വീഡിയോയുമായി വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ.